നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Big impact, big impact. ഓപ്പണറായിട്ട് long ടൈമിന് ശേഷമാണ് Sanju സാംസണിന് അവസരം ലഭിക്കുന്നത്. അദ്ദേഹം ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് കണ്ടല്ലോ. കെട്ടിയിറക്കിയ ഓപ്പണർ ഉണ്ടല്ലോ, പ്രിൻസ് എന്നും മറ്റുമൊക്കെ വിളിപ്പേരുള്ള, കണ്ട് മനസ്സിലാക്കുക, ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക. അഭിഷേകിനൊപ്പം മറ്റത് അഭിഷേക് അടിക്കുന്നു, കൂടെ ഇങ്ങനെ നിന്ന് പോകുന്നു. അങ്ങനെയല്ല, അവിടെ അഭിഷേക് അടിക്കുന്നു, ഇവിടെ Sanju അടിക്കുന്നു, രണ്ടുപേരും മാലപ്പടക്കം പോലെ റണ്ണടിച്ചു കൂട്ടുന്നു. അങ്ങനെയാണ്, അതാണ് അതാണ് T twenty I opening. അല്ലാതെ മറ്റേ ആളുടെ സ്കോറിന്റെ അല്ലെങ്കിൽ ആ ഒരു അതിവേഗത്തിലുള്ള സ്കോറിങ്ങിന്റെ ആ ഒരു ബലത്തിൽ നിന്ന് അപ്പുറത്തുകൂടെ ഇങ്ങനെ പതിയെ അങ്ങനെ അങ്ങ് പോവുക, ആ പരിപാടി ചിലർ ചെയ്യുന്നുണ്ട്. അതല്ല, ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഓപ്പണിംഗ് ഇതാണ്. Sanju അത് കൃത്യമായി നമുക്ക് കാണിച്ചു തന്നു. ഇരുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് നാല് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തിയേഴ് റൺസാണ് അടിച്ചത്. കിടിലൻ കിടിലൻ ബാറ്റിംഗ് തന്നെയാണ് Sanju പുറത്തെടുത്തത്. അതിൽ ആദ്യത്തെ സിക്സറൊക്കെ ഓ സൂപ്പർ ഷോട്ടായിരുന്നു. പിന്നെ ഒരു സ്ട്രൈറ്റ് ഡ്രൈവ് ഫോറൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ മനോഹരമായിട്ട് കളിച്ചു വരവെയാണ് ജോർജ് ലിൻഡയുടെ പന്തിൽ അദ്ദേഹം ബൗൾഡാവുന്നത്. ഏതായാലും ഇരുപത്തിരണ്ട് പന്തുകൾ, നാല് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിയേഴ് റൺസ്. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പത്ത് ഓവറുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇന്ത്യയുടെ ഇന്നിങ്സിൽ. രണ്ട് വിക്കറ്റിന് നൂറ്റി ഒന്ന് എന്ന നിലയിലാണ് ഇന്ത്യൻ ടീം ഉള്ളത്. പുറത്തായ മറ്റൊരു ബാറ്റർ അഭിഷേക് ശർമ്മയാണ്. ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് ആറ് ഫോറുകളും ഒരു സിക്സറും അടക്കം അദ്ദേഹം മുപ്പത്തിനാല് റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും കിടിലൻ തുടക്കമാണ് ഇട്ടിട്ടുള്ളത്. ഇനി ബാക്കി കാര്യങ്ങൾ പിന്നാലെ വരുന്നവർ നോക്കേണ്ടതാണ്. ഏതായാലും Sanju ഇതിനിടക്ക് മൈൽ സ്റ്റോണുകൾ പിന്നിട്ടിരിക്കുന്നു. അതായത് ടി ട്വൻ്റി I ക്രിക്കറ്റിൽ അദ്ദേഹം ആയിരം റൺസും പിന്നിട്ടു. മൊത്തം ടി ട്വൻറ്റീസിൽ അദ്ദേഹം എണ്ണായിരം റൺസും പിന്നിട്ടിരിക്കുന്നു. ഒരു സ്റ്റാർ തന്നെയാണ് ഈ ഒരു ഷോർട്ടർ ഫോർമാറ്റിൽ Sanju ഒരു സ്റ്റാർ തന്നെയാണ്. അതിനി ആരൊക്കെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാലും നിഷേധിക്കാൻ ശ്രമിച്ചാലും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.